നമസ്കാരം, ബിലാത്തി വാർത്തയിലേക്ക് സ്വാഗതം. ചാൻസലർ റേച്ചൽ റീവ്സിന് യു കെ സമ്പദ് വ്യവസ്ഥയിൽ വീണ്ടും കനത്ത തിരിച്ചടി. ലേബർ പാർട്ടിയുടെ കുടിയേറ്റ വിരുദ്ധ നയങ്ങളാണ് രാജ്യത്തെ സാമ്പത്തിക വളർച്ചയുടെ മാന്ദ്യത്തിന് കാരണമെന്ന് ലോകത്തിലെ പ്രമുഖ സാമ്പത്തിക പ്രവചന സ്ഥാപനം മുന്നറിയിപ്പ് നൽകിയതാണ് റീവ്സിന് തിരിച്ചടിയായത്. വിവാദപരമായ ബഡ്ജറ്റ് അവതരിപ്പിച്ച് ഒരാഴ്ച തികയും മുമ്പാണ് റേച്ചൽ റീവ്സിന് ഈ വെല്ലുവിളി നേരിടേണ്ടി വരുന്നത്.
Organisation for Economic Cooperation and Development ആണ് യു കെക്ക് കർശന മുന്നറിയിപ്പ് നൽകിയത്. ഉൽപാദനക്ഷമതയിലുണ്ടായ കുറവ്, യു കെയിലേക്ക് വരുന്ന തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞത് രാജ്യത്തിന്റെ സാമ്പത്തിക വേഗം കുറയാൻ കാരണമായതായി ഒ ഇ സി ഡി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ലേബർ പാർട്ടിയുടെ കുടിയേറ്റ വിരുദ്ധ നിലപാടുകൾക്ക് വിനയാകുമെന്നാണ് സൂചന. റേച്ചൽ റീവ്സ് അവതരിപ്പിച്ച നികുതി വർധനവും സർക്കാർ ചെലവുകൾ നിയന്ത്രിക്കുന്നതിനുള്ള കടുത്ത നടപടികളും അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ യു കെയുടെ വളർച്ചയ്ക്ക് തടസ്സമാകുമെന്നും ഒ ഇ സി ഡി ചൂണ്ടിക്കാട്ടി. നികുതി വർധനവും ചെലവ് ചുരുക്കലും കുടുംബങ്ങളുടെ കൈവശമുള്ള വരുമാനത്തെ ബാധിക്കുകയും ഉപഭോഗം മന്ദഗതിയിലാക്കുകയും ചെയ്യും. യു കെ സമ്പദ് വ്യവസ്ഥ ഈ വർഷം ഒന്നേ ദശാംശം നാല് ശതമാനം വളർച്ച നേടുമെന്ന് ഒ ഇ സി ഡി പ്രവചിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇത് ഒന്നേ ദശാംശം രണ്ട് ശതമാനമായി കുറയും. എങ്കിലും മുൻ പ്രവചനത്തെക്കാൾ ഇത് മെച്ചപ്പെട്ട കണക്കാണ്. തൊഴിലില്ലായ്മ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ അഞ്ച് ശതമാനത്തിൽ എത്തുമെന്നാണ് മറ്റൊരു സുപ്രധാന മുന്നറിയിപ്പ്. പലിശ നിരക്കുകളിൽ രണ്ടു തവണ കൂടി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കുറവ് വരുത്താൻ സാധ്യതയുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ ആഗോള വ്യാപാരത്തിൽ ക്രമാനുഗതമായ മെച്ചപ്പെടുത്തൽ ഉണ്ടാകുമെന്നും റിപ്പോർട്ട് പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. സർക്കാരിന്റെ ഔദ്യോഗിക ഏജൻസിയായ ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റിയുടെ പ്രവചനത്തെക്കാൾ കുറഞ്ഞ വളർച്ചാ നിരക്കാണ് ഒ ഇ സി ഡി രേഖപ്പെടുത്തിയിരിക്കുന്നത്.
യു കെയിലെ സർവകലാശാലകളുടെ വാർഷിക റാങ്കിംഗ് ആയ the ഗാർഡിയൻ യൂണിവേഴ്സിറ്റി ഗൈഡ് two thousand twenty five പ്രസിദ്ധീകരിച്ചു. യു കെയിലെ ഏറ്റവും മികച്ച സർവകലാശാലയായി യൂണിവേഴ്സിറ്റി ഓഫ് ഓക്സ്ഫോർഡ് വീണ്ടും ഒന്നാം സ്ഥാനം നിലനിർത്തി. കഴിഞ്ഞ വർഷവും ഓക്സ്ഫോർഡ് ആയിരുന്നു ഒന്നാം സ്ഥാനത്ത്. റാങ്കിങ്ങിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചത് യൂണിവേഴ്സിറ്റി ഓഫ് സെന്റ് ആൻഡ്രൂസ് ആണ്.
കേംബ്രിഡ്ജിനെ മറികടന്ന് സെന്റ് ആൻഡ്രൂസ് രണ്ടാം സ്ഥാനം നേടി. കേംബ്രിഡ്ജ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു.
റാങ്കിങ്ങിൽ പലരെയും അമ്പരപ്പിച്ചുകൊണ്ട് University of the Art London ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഇടം നേടി. റാങ്കിങ്ങിൽ മുപ്പത്തിമൂന്നാം സ്ഥാനമായിരുന്നു ആർട്സ് യൂണിവേഴ്സിറ്റിക്ക് ഉണ്ടായിരുന്നത്. തൊഴിലവസരങ്ങളിൽ വളരെ കുറഞ്ഞ സ്കോറാണ് മുമ്പ് ഈ സർവകലാശാല നേടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറി വളരെ മികച്ച പ്രകടനമാണ് ആർട്സ് യൂണിവേഴ്സിറ്റി കാഴ്ചവെച്ചത്. ഗാർഡിയൻ യൂണിവേഴ്സിറ്റി ഗൈഡ് വിദ്യാർത്ഥികളുടെ സംതൃപ്തി, അധ്യാപന നിലവാരം, ബിരുദധാരികളുടെ ഭാവി തുടങ്ങി എട്ട് മാനദണ്ഡങ്ങളാണ് റാങ്കിംഗ് നിർണയത്തിന് ഉപയോഗിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സർവകലാശാലകളുടെ ഗുണവും പോരായ്മകളും മനസ്സിലാക്കാൻ ഗാർഡിയൻ യൂണിവേഴ്സിറ്റി ഗൈഡ് വളരെ പ്രയോജനകരമാണ്. ഓരോ സർവകലാശാലയുടെയും വിവിധ വിഷയങ്ങളിലെ പ്രകടനം അടിസ്ഥാനമാക്കിയും ഗാർഡിയൻ റാങ്കിംഗ് പ്രസിദ്ധീകരിക്കാറുണ്ട്.
വിദ്യാഭ്യാസം, തൊഴിൽ രംഗങ്ങളിലെ ഏറ്റവും പുതിയ വാർത്തകളുമായി ബിലാത്തി കരിയർ ഗുരു. നിങ്ങളുടെ കരിയർ, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ചുള്ള പ്രതിവാര വിവരങ്ങൾക്കായി Bilathi Career Guru your weekly guide to learning and careers എന്ന ഞങ്ങളുടെ സ്പെഷ്യൽ ബുള്ളറ്റിൻ കാണുക. ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. യുണൈറ്റഡ് സ്റ്റേറ്റ്സും ബ്രിട്ടനും തമ്മിൽ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്കും മെഡിക്കൽ സാങ്കേതിക വിദ്യയ്ക്കും താരിഫ് രഹിത കരാറിൽ ഒപ്പുവെച്ചു. കൂടുതൽ മരുന്നുകൾ വാങ്ങുന്നതിനും മരുന്നുകളുടെ മൂല്യനിർണ്ണയ രീതികൾ പരിഷ്കരിക്കുന്നതിനും പകരമായിട്ടാണ് ബ്രിട്ടന് താരിഫ് ഇളവ് ലഭിക്കുന്നത്.
വിലനിർണയ ഉടമ്പടി ഇരു രാജ്യങ്ങളിലും നിക്ഷേപവും നൂതനത്വവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തൽ. ഇക്കാര്യം U S trade representative Jamieson Greer പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ പുതിയ യു എസ് മരുന്നുകൾക്കായി ബ്രിട്ടൻ നൽകുന്ന അടിസ്ഥാന വില ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിക്കും. ഇതിനു പുറമെ നാഷണൽ ഹെൽത്ത് സർവീസിനായി വാങ്ങുന്ന മരുന്നുകൾ ചെലവ് കുറഞ്ഞതാണോ എന്ന് തീരുമാനിക്കുന്ന യു കെ സ്ഥാപനമായ നൈസിന്റെ മൂല്യനിർണ്ണയ രീതിയിലും കാര്യമായ മാറ്റങ്ങൾ വരും. എൻ എച്ച് എസ് ബജറ്റിൽ മരുന്നുകൾക്കായി ചെലവഴിക്കുന്ന തുകയും വർദ്ധിപ്പിക്കും. ഇതിനു പകരം യു കെയിൽ നിർമ്മിച്ച മരുന്നുകൾ, മരുന്ന് ചേരുവകൾ, മെഡിക്കൽ സാങ്കേതിക വിദ്യ എന്നിവയെ സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, സെക്ഷൻ മുന്നൂറ്റി ഒന്ന് താരിഫുകളിൽ നിന്നും അമേരിക്ക ഒഴിവാക്കും. ട്രംപ് ഭരണകൂടം അമേരിക്കൻ മരുന്നുകൾക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ കൂടുതൽ വില നൽകണമെന്നാവശ്യപ്പെട്ടിരുന്ന പശ്ചാത്തലത്തിലാണ് ഈ കരാർ. കരാർ ഫാർമസി മേഖലയിലെ നിക്ഷേപം ബ്രിട്ടനിലേക്ക് ആകർഷിക്കുമെന്നാണ് പ്രതീക്ഷ.
ഇടനാഴി ചികിത്സ സംബന്ധിച്ച് നയരേഖ പ്രസിദ്ധീകരിക്കാനുള്ള വാഗ്ദാനം സർക്കാർ പാലിക്കണമെന്നും ആവശ്യത്തിന് നഴ്സുമാരെ നിയമിക്കണമെന്നും ആർ സി എൻ ആവശ്യപ്പെട്ടു. കിടക്കകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ആർ സി എൻ ആവശ്യപ്പെടുന്നത്.
രോഗികളെ കിടത്തി ചികിത്സിക്കുന്നതുമായി ബന്ധപ്പെട്ട ആശുപത്രി വരാന്തകളിലും താത്കാലിക ഇടങ്ങളിലും നടത്തുന്ന കോറിഡോർ കെയർ പ്രതിസന്ധി രൂക്ഷമാണെന്നും ഈ ശൈത്യകാലം രോഗികൾക്ക് വിനാശകരമായിരിക്കും എന്ന് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
അത്യാഹിത വിഭാഗങ്ങളിൽ കാത്തിരിക്കുന്ന രോഗികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായതായി കഴിഞ്ഞ ദിവസം Bilathi Varthakal റിപ്പോർട്ട് ചെയ്തിരുന്നു. വെസ്റ്റ്മിനിസ്റ്റർ സർക്കാർ കിടക്കകൾ, ജീവനക്കാർ, കമ്മ്യൂണിറ്റി സേവനങ്ങൾ എന്നിവയിൽ വേഗത്തിൽ നിക്ഷേപം നടത്താത്തതാണ് ഈ അപകടകരമായ ശൈത്യകാലത്തിന് കളമൊരുക്കിയതെന്ന് നഴ്സിംഗ് ജീവനക്കാർ ആരോപിക്കുന്നു. രാത്രികാല കിടക്കകളുടെ എണ്ണത്തിൽ കേവലം രണ്ട് ശതമാനം വർധനവ് മാത്രമാണ് ഉണ്ടായത്. കൂടാതെ സാമൂഹ്യ പരിപാലന മേഖലകളിലെ പരിമിതികൾ കാരണം ഡിസ്ചാർജിന് തയ്യാറായ ആയിരക്കണക്കിന് രോഗികൾ ഇപ്പോഴും ആശുപത്രികളിൽ തുടരുകയാണ്. ഈ തണുപ്പുകാലം കൂടുതൽ അപകടകരവും ദുരിതപൂർണവുമായിരിക്കുമെന്ന് ആർ സി എൻ ജനറൽ സെക്രട്ടറിയും ചീഫ് എക്സിക്യൂട്ടീവുമായ പ്രൊഫസർ നിക്കോള റേഞ്ചർ പറഞ്ഞു. കോറിഡോർ കെയറിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടും പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ സർക്കാർ വേണ്ടത്ര വേഗത കാണിക്കുന്നില്ലെന്നും അവർ കുറ്റപ്പെടുത്തി. ചികിത്സ ലഭിക്കാതെ അത്യാഹിത വിഭാഗം വിട്ടുപോകുന്ന രോഗികളുടെ എണ്ണത്തിലും വൻ വർധനവാണ് ഉണ്ടായത്. ഇതിനിടെ ആർ സി എൻ റിപ്പോർട്ട് അതീവ ആശങ്കാജനകമാണെന്ന് N H S Confederation Acute and Community Care Director Rory Deaton പ്രതികരിച്ചു.
യു കെയിലെ മോട്ടോർ ഫിനാൻസ് വായ്പ ഇടപാടുകളുമായി ബന്ധപ്പെട്ട പരാതികൾ കൈകാര്യം ചെയ്യുന്നതിലെ താൽക്കാലിക വിലക്ക് ധനകാര്യ റെഗുലേറ്ററായ ഫിനാൻഷ്യൽ കണ്ടക്ട് അതോറിറ്റി അഥവാ എഫ് സി എ നീക്കുന്നു. ഇത് നേരത്തെ പ്രഖ്യാപിച്ചതിലും രണ്ട് മാസം മുൻപായിരിക്കും പ്രാബല്യത്തിൽ വരിക. തെറ്റായ വിൽപ്പനയിൽ നഷ്ടം സംഭവിച്ചവർക്കുള്ള നഷ്ടപരിഹാര പദ്ധതിക്ക് അന്തിമ രൂപം നൽകുന്നതിനിടയിലാണ് ഈ നിർണായക പ്രഖ്യാപനം.
രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുപ്പത്തിയൊന്നിന് പരാതികൾ കൈകാര്യം ചെയ്യുന്നത് പുനരാരംഭിക്കാനാണ് എഫ് സി എയുടെ തീരുമാനം. നേരത്തെ ഇത് ജൂലൈ മുപ്പത്തിയൊന്നിനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് മോട്ടോർ ഫിനാൻസ് ദാതാക്കളും ബ്രോക്കർമാരും കമ്മീഷൻ വിവരങ്ങൾ വേണ്ടത്ര വെളിപ്പെടുത്തിയിരുന്നോ എന്ന് വിലയിരുത്തുന്നതിനായി എഫ് സി എ പരാതികൾ പരിഗണിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചത്. ബാർക്ലേസ്, ലോയിഡ്സ്, ക്ലോസ് ബ്രദേഴ്സ് തുടങ്ങിയ പ്രമുഖ വായ്പാദാതാക്കൾ വായ്പാ കരാറുകളിൽ ഉയർന്ന പലിശ നിരക്കുകൾ ഈടാക്കുകയും അധിക ബോണസ് പേയ്മെന്റുകൾ ഉൾപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് പ്രധാന ആരോപണം. ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട കമ്പനികളൊന്നും തന്നെ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മെയ് മുപ്പത്തിയൊന്നിന് താൽക്കാലിക വിലക്ക് നീങ്ങുന്നതോടെ ഈ വിവാദത്തിൽപ്പെട്ട പതിനായിരക്കണക്കിന് ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ പരാതികൾക്ക് തീർപ്പ് കൽപ്പിക്കാൻ വഴി തുറക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് എഫ് സി എയുടെ Finance and Leasing Association C E O Shanika Amarasekara പറഞ്ഞു. അതേസമയം, യഥാർത്ഥ സമയപരിധിയെ അടിസ്ഥാനമാക്കി പ്രവർത്തന പദ്ധതികളും ഉപഭോക്തൃ ആശയവിനിമയങ്ങളും ജീവനക്കാരെ സജ്ജമാക്കലും ഒരുക്കിക്കൊണ്ടിരുന്ന തങ്ങളുടെ അംഗസ്ഥാപനങ്ങൾക്ക് ഈ മാറ്റം അനിശ്ചിതത്വം സൃഷ്ടിച്ചിരിക്കുകയാണെന്നും ഷാനിക അമരശേഖര കൂട്ടിച്ചേർത്തു.